നമസ്കാരം. സോമാലിയൻ കടൽക്കൊള്ളക്കാർ തട്ടിക്കൊണ്ടുപോയ മത്സ്യബന്ധന കപ്പൽ മോചിപ്പിച്ച് ഇന്ത്യൻ നാവികസേന. ഒരാഴ്ചക്കുള്ളിൽ ഇത് രണ്ടാം തവണയാണ് ഇന്ത്യൻ നാവികസേനയുടെ പടക്കപ്പലായ INS Sumitra Somalian കടൽക്കൊള്ളക്കാർ തട്ടിയെടുത്ത മത്സ്യബന്ധന കപ്പൽ മോചിപ്പിക്കുന്നത്. മത്സ്യബന്ധന കപ്പലായ അൽ നെമിയയാണ് ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പൽ രക്ഷപ്പെടുത്തിയത്. കൊച്ചി തീരത്ത് നിന്ന് 800 നോട്ടിക്കൽ മൈൽ അകലെ ആയിരുന്നു സംഭവം. ബോട്ടിലെ 19 ജീവനക്കാരെയും സുരക്ഷിതരായി രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇവർ pakistan സ്വദേശികളാണ് എന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഇന്ത്യൻ നാവികസേന നടത്തുന്ന രണ്ടാമത്തെ വിജയകരമായ ആൻറ്റി പൈറസി ഓപ്പറേഷനാണ് ഇത്. ഓപ്പറേഷനിൽ ഇന്ത്യൻ നാവികസേനയുടെ മറൈൻ കമാൻഡോകളാണ് പങ്കെടുത്തത്. കഴിഞ്ഞ ദിവസം FV യുമാൻ എന്ന മത്സ്യബന്ധന കപ്പൽ സൊമാലിയൻ കടൽക്കൊള്ളക്കാർ തട്ടിയെടുത്തിരുന്നു. ഈ കപ്പലിനെയും കഴിഞ്ഞ ദിവസം ഇന്ത്യൻ നാവികസേനയുടെ INS Sumitra മോചിപ്പിച്ചിരുന്നു. ഈ മേഖലയുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ഇന്ത്യൻ നാവികസേനയുടെ വിവിധ പടക്കപ്പലുകളാണ് ഇവിടങ്ങളിൽ വിന്യസിച്ചിരിക്കുന്നത്. മാത്രമല്ല, ചെങ്കടൽ ഹൂതി വിമതരുടെ ആക്രമണം ശക്തമായതിനെ തുടർന്ന് പല കപ്പലുകളും ഇപ്പോൾ വഴിമാറി സഞ്ചരിക്കുന്ന സമയം കൂടിയായതുകൊണ്ട്, ഇത്തരത്തിൽ സൊമാലിയൻ കടൽക്കൊള്ളക്കാർ നിരന്തരം ആക്രമിക്കുന്ന മേഖലയായതുകൊണ്ടുമാണ് ഇന്ത്യൻ നാവികസേന ഈ മേഖലയിൽ തെരച്ചിലും അതുപോലെ തന്നെ നിരീക്ഷണവും ശക്തമാക്കിയിരിക്കുന്നത്.